നിസാമിന്റെ ആദ്യ സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സിനിമയുടെ നിർമ്മാതാവായ എന്റെ സുഹൃത്തും കൂടിയായ ലിസ്റ്റിൻ സ്റ്റീഫൻ, ലിസ്റ്റിൻ എന്നോട് പറഞ്ഞിരുന്നു, രാജു ഒരു വളരെ ടാലന്റ് ആയിട്ടുള്ള ഡയറക്ടർ മലയാളത്തിൽ വരുന്നുണ്ട്. അങ്ങനെ ആ സിനിമ ഞാൻ കണ്ടു, കെട്ടിയോളാണ് എന്റെ മാലാഖ. അന്ന് തന്നെ ഞാൻ ലിസ്റ്റിനോടൊക്കെ പറഞ്ഞാണ് ഇയാളൊരു ഔട്ട്സ്റ്റാൻഡിങ് ഫിലിം മേക്കർ ആണെന്ന്. അതിനുശേഷം നിസാമിന്റെ രണ്ടാമത്തെ സിനിമ എനിക്ക് തോന്നുന്നു മുഖ്യധാര മലയാള സിനിമയിലെ ഏറ്റവും ബ്രേവസ്റ്റ് അറ്റംപ്റ്റ്സിൽ ഒന്നാണ്. ഞാൻ ആ വാക്കാണ് ഞാൻ പടം കണ്ടിട്ട് വിളിച്ചപ്പോൾ ഉപയോഗിച്ചത്. ആ സിനിമ റോഷാക്ക് എന്ന സിനിമ റൈറ്റിംഗിലാണെങ്കിലും ഡയറക്ടോറിയലി ആണെങ്കിലും പുൾ ഓഫ് ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു റിയലി ഹൈ ലെവൽ ക്രാഫ്റ്റിന്റെ എക്സാമ്പിൾ ആണ്. Rorschach of course ably supported and voiced by ഒരു ലെജൻഡറി പെർഫോമൻസ് ഫ്രം മമ്മൂക്ക. പക്ഷെ ആ cinema was truly a path breaker എന്റെ മനസ്സിൽ. അപ്പൊ നിസാം അത് കഴിഞ്ഞ് ചെയ്യുന്ന സിനിമ എന്താണെന്ന് ആ സമയത്ത് എനിക്ക് അറിയില്ല. എങ്ങനെയോ കറങ്ങിത്തിരിഞ്ഞ് നിസാമിന്റെ മനസ്സിൽ, സമീറിന്റെ മനസ്സിൽ ഒരു വിഷയം തോന്നുകയും ആ വിഷയത്തിലെ പ്രധാന കഥാപാത്രത്തിന് എന്റെ മുഖം തെളിയുകയും ചെയ്തതും അത് വീണ്ടും E4 എന്റർടൈൻമെന്റിനോടൊപ്പം മുകേഷ് സാറിനോടൊപ്പം വിത്ത് സഞ്ജയ് ആൻഡ് എവറി വൺ നമ്മുടെ ഈ കോമ്പിനേഷൻ ഒരു പ്രോജക്റ്റായി വരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ള കാര്യം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയ ഒരു സ്ക്രിപ്റ്റാണ്. വീണ്ടും നമുക്ക് പരിചിതമായ ഒരു ജോണറിനെ വളരെ പുതിയ രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സിനിമയാണ്. ആ ശ്രമത്തിൽ നമ്മളെല്ലാവരും വിജയം കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I am really looking forward to this. കുറെ സിനിമകൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു സബ്ജക്ട് ലെവലിൽ ആസ് എൻ ആക്ടർ നമ്മളെ എങ്ങനെ എക്സൈറ്റ്, ഞാൻ ആക്ച്വലി പ്രൊഡ്യൂസറായിട്ടല്ല എക്സൈറ്റഡ്, അതിനേക്കാൾ ആക്ടറായിട്ടാണ് എക്സൈറ്റഡ്. അപ്പൊ ആ സബ്ജക്ട് ലെവലിൽ നമ്മളെ എക്സൈറ്റ്മെന്റ് ചെലുപ്പിക്കുന്ന സിനിമകൾ എപ്പോഴും ഉണ്ടാകാറില്ല. So thank you Nizam, thank you Mukesh sir, and thanks to everyone who made this possible.
Thank you all. ഇന്നെല്ലാവരും ഇവിടെ വന്നതിൽ വളരെ സന്തോഷം. ഇത് കുറച്ച് ചടങ്ങ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് നീണ്ടുപോയി, because Prithviraj ഒരു ചെറിയ സിനിമ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പൃഥ്വിരാജിനെ കിട്ടാൻ കുറച്ച് ദിവസമായിട്ട് ഞാനും മുകേഷ് സാറും ഇങ്ങനെ പാടുപെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. Finally we managed to get his dates and we got to meet everybody today. ഈ സിനിമയുടെ പിന്നാലെ ഒരുപാട് പേര് വർക്ക് ചെയ്തിട്ടുണ്ട്. I think Vipin എല്ലാ പേരുകളും മെൻഷൻ ചെയ്തു. ഞാൻ ആക്ടേഴ്സിനെ പ്രത്യേകമായി thank you പറയുന്നില്ല. നിങ്ങൾ എല്ലാവരും വന്നു, വളരെ നന്നായിട്ട് നിങ്ങളുടെ ജോലികൾ നിങ്ങൾ എല്ലാവരും ചെയ്തു. ആൻഡ് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു എല്ലാവരും കൂടെ ഒരു ഫാമിലി ആയിട്ട് വർക്ക് ചെയ്യാൻ. ഇത് എന്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഇത്ര വലിയൊരു സെറ്റിൽ ഇത്ര പേരുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. So I am very happy and grateful that all of you could come and be part of this big family. But a cinema is obviously not just done by one person, it's team effort. Vipin, you've been the leader of the team. You were absolutely great. കുറെ ദിവസം അടിക്കണമെന്ന് തോന്നി, പക്ഷെ ചെയ്തില്ല. എന്നാലും I am so happy that we have reached here today.
20 ദിവസം നമ്മൾ ആ വലിയ സെറ്റും മഴയും എല്ലാറ്റിന്റെ നടുക്കും ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റും എല്ലാം വെച്ചിട്ടൊരു ചെയ്ത സെറ്റായിരുന്നു. കുറെ ചാലഞ്ചസ് ഉണ്ടായിരുന്നു. ഇതൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല if I didn't have my team. Haris and Rini, please come to stage. The producer is not working in a vacuum. The producer works with the executive producer and the production controller. Mukesh sir, this project would not have happened without you. You have been amazing. Sarathi, you're not here right now, or you are here, I can't see where you are. But your support has been tremendous. But without these two gentlemen, this is our 8th film, barring one production which was done in Hindi. We have worked with Haris and Rini all through. Without both of them, we would not have been here today. ഒരുപാട് ചീത്ത വിളിച്ചിട്ടുണ്ട്, ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഒരു കുറേ ആയിരക്കണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അവരുടെ ഭക്ഷണം സമയത്തിന്, അവർക്ക് യൂസ് ചെയ്യാനുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസും ബാക്കിയെല്ലാം കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. എല്ലാം ഇവരുടെ മേലെയായിരുന്നു ആ ചുമതല. And it was continuous, more than 2 weeks of shooting in that particular spot with so many junior artists. So I'm very, very grateful to my production team. This would not have happened without them. And Mukesh sir, special thank you to you. It is very rare to get partners in cinema who let you do what you want to do without interfering in every step of the way. You are one such partner, sir. You have given us so much freedom and so much guidance to execute the film the way we wanted to. Your support has been invaluable, and I look forward to doing many more such productions with you, sir. It has been a wonderful experience. And thank you to my chief cast, Mr. Basil. Thank you very much. Anashwara, Nikhila, you have been wonderful actors on the set. All of the senior actors, Baiju Chetan sir, Jagdish sir, Arvind, thank you all for being here today. And I truly appreciate the cast and crew. And Prithvi, thank you for pulling me into your world and making me a part of it. I know I kept saying that, I don't know what is it that you do, but I see the magic now. Thank you so much.